ഈ ലോക്സഭയിലൊക്കെ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കേണ്ട രാഹുൽ ഗാന്ധി ഇപ്പൊ എവിടെയെന്നാ ചോദിക്കുന്നത്?
അല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, അദ്ദേഹം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്.
ഇത് ശരിയാണോ?
അദ്ദേഹം നേരത്തെ നിശ്ചയിച്ച ഒരു പരിപാടിയാണ്. അദ്ദേഹം അത് മാറ്റിവെക്കാൻ കഴിയില്ല. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ ഓർഗനൈസ് ചെയ്തത് കൊണ്ട്
പാർലമെന്റ് പാർലമെന്റ് ചർച്ച നടക്കുമ്പോൾ അവിടെ ബൈക്ക് ബൈക്കിലൊക്കെ ഇരിക്കുന്ന ഫോട്ടോ
പാർലമെന്റിൽ ചർച്ച നടക്കുമ്പോ അവിടെ ബി എം ഡബ്ല്യുവിന്റെ ഒക്കെ ഓഫീസിൽ പോവുക, വണ്ടി ഓടിക്കുക, അതൊക്കെ ആളുകൾക്ക് കൊടുക്കുന്ന ഇമേജ് വേറെ അല്ലേ?
രാജ്യ കാരണം സി പി എം അടക്കം, കാരണം രാജ്യസഭാ എം പിമാർ, സി പി എമ്മിന്റെ രാജ്യസഭാ എം പിമാരടക്കം ദൗർഭാഗ്യകരമാണെന്നൊക്കെ പ്രതികരിച്ചിട്ടുണ്ട് ലോ പ്രതിപക്ഷ.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ പറഞ്ഞു, വളരെ നേരത്തെ തന്നെ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ഷെഡ്യൂൾ വരുന്നതിന് മുമ്പ് തന്നെ ഈ അദ്ദേഹം തീരുമാനിച്ച ഒരു പരിപാടിയാണ്.
ഒഴിവാക്കേണ്ടതല്ലേ?
അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാമായി. നമുക്കെല്ലാവർക്കും അറിയാം, പാർലമെൻറ്റ് സമ്മേളനം സാധാരണഗതിയിൽ നടക്കുന്നത് ഏതാണ്, നവംബർ പകുതിക്ക് ആരംഭിച്ച് നവംബർ പതിനഞ്ച് ആരംഭിച്ച് ഡിസംബർ പതിനഞ്ചിനൊക്കെ അവസാനിക്കുന്നതാണ് നമ്മുടെ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ഷെഡ്യൂൾ. എന്നാൽ ഇത്തവണ പാർലമെൻറ്റ് സമ്മേളനം വെട്ടിക്കുറച്ചു. നവംബറിൽ ആരംഭിക്കേണ്ട പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങിയതിന് ഡിസംബർ ഒന്നാം തീയതിയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നേരത്തെ അദ്ദേഹം നിശ്ചയിച്ച ആ പരിപാടി അതിന് മാറ്റം വരുത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം പാർട്ടി ഞങ്ങളുടെ എം പിമാരുടെ
അത് അതിനേക്കാൾ വലുതല്ലേ രാജ്യം, അതിനേക്കാൾ വലുതല്ലേ രാജ്യം വിദേശയാത്രയേക്കാൾ.
ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, വളരെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. അതായത് രാഹുൽ ഗാന്ധി വിദേശ സന്ദർശനം നടത്തുന്നതിനോ അവിടെ പരിപാടി പങ്കെടുക്കുന്നതിനോ ഒന്നും തന്നെ വിമർശനം വരില്ല. പക്ഷേ പ്രധാനമന്ത്രിയും രാജ്യത്തില്ല. പക്ഷെ പ്രധാനമന്ത്രി അവിടെ മറ്റ് രാജ്യ രാഷ്ട്രതലവന്മാരുമായി ചർച്ച നടത്തുമ്പോൾ രാഹുൽ ഗാന്ധി ബി എം ഡബ്ല്യുവിന്റെ ഷോറൂമിൽ പോകുന്നു, വാഹനം ഓടിക്കുന്നു. ആ ചിത്രവും വീഡിയോയാണ് ആ കോൺഗ്രസിൽ നിന്ന് തന്നെ അടക്കം പുറത്തു വരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങളത് ആ
കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നു. ഉത്തരവാദിത്വം ഇല്ലേ?
അതിനെന്താ തെറ്റ്?
രാജ്യമല്ലേ വലുത്?
പ്രധാനമന്ത്രി പോകുന്നതും രാഹുൽ ഗാന്ധി പോകുന്നതും രണ്ടും രണ്ടാണ്.
അതെ.
പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ വിദേശ രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാരുമായി ഭരണാധികാരികളുമായി സംസാരിക്കുന്നു. അത് സ്വാഭാവികം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പോകുന്ന പരിപാടി എന്ന് പറയുന്നത് അവിടെ ഈ രാഷ്ട്രത്തലവന്മാരെ കാണാൻ പോകുന്ന പരിപാടിയല്ല. അവിടുത്തെ പ്രധാനപ്പെട്ട സംഘടനകൾ അവിടെ അവർ ക്ഷണിച്ചതിനനുസരിച്ച് പരിപാടി നേരത്തെ ഫിക്സ് ചെയ്ത് പോയിട്ടുള്ളതാണ്. അങ്ങനെ ഒരാഴ്ച കാലത്തെ അല്ലെങ്കിൽ പത്ത് പത്ത് ദിവസത്തെ സന്ദർശനം നടക്കുമ്പോൾ സ്വാഭാവികം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ നിശ്ചയിച്ച ഒഫീഷ്യൽ പരിപാടി എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് കിട്ടുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഉള്ള സ്ഥലങ്ങളിൽ പോവുകയും എന്തായാലും ബി എം ഡബ്ല്യു കാറിൻ്റെ
പാർട്ടി പാർട്ടിക്ക് അത്രയും സ്നേഹമുണ്ട്. കാരണം ഇത്രയും വലിയ ചർച്ച നടക്കുമ്പോൾ ആ വീഡിയോ പുറത്തു വിടുകയാണ് പാർട്ടി തന്നെ, അത് പ്രചരിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി ബി എം ഡബ്ല്യുവിന്റെ ബൈക്കിലും കാറിലും പോകുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന ചിത്രം പുറത്തുവിടുന്നത് ആ സമയത്താണ് പാർലമെന്റിൽ പുലർച്ചെ വരെ ചർച്ച നടക്കുക.
ഇവിടെ നിങ്ങള് ഇവിടെ നിങ്ങൾ
കഴിഞ്ഞ വർഷം
അല്ല, പ്രധാനമന്ത്രിയുടെ
പ്രതിഷേധിക്കുക.
ശൈത്യകാല സമ്മേളനം അവസാനിച്ചത് ഡിസംബർ ഇരുപതോടെയാണ്.
വിദേശ സന്ദർശനത്തിനെ എതിർക്കുന്നവരൊരു.
ഇപ്പൊ പതിനഞ്ചിന് തന്നെ രാഹുൽ ഗാന്ധി പോവുകയും ചെയ്തു. അപ്പം രാജ്യത്തിനെക്കാട്ടി നേരത്തെ ഫിക്സ് ചെയ്തെന്ന് പറയും.
ഈ ഇതിന് മുമ്പത്തെ പല നിർണായക ബില്ല് ചർച്ച നടക്കുമ്പോഴും രാഹുൽ ഗാന്ധി ഇവിടെ ഉണ്ടായിരുന്നില്ല.
കാരണം ഇത്തവണത്തെ.
അത് അത് ശരിയല്ല.
അത് ശരി.
നേരത്തെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ആഴ്ച നടന്ന എം പിമാരുടെ യോഗത്തിൽ, കോൺഗ്രസ് എം പിമാരുടെ യോഗത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയാണ്, നേരത്തെ നിശ്ചയിച്ച പ്രോഗ്രാമാണ്, ഈ പ്രോഗ്രാമിൻ്റെ ഒരുക്കങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് മാറ്റിവെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പോകേണ്ടി വരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞ് ഞങ്ങളെ കൺവിൻസ് ചെയ്തിട്ടാണ് പോയത്.